നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് പി എസ് ശ്രീധരൻപിള്ള തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്ന തരത്തിൽ പരാമർശം നടത്തിയതിന് രണ്ടു തവണ മാപ്പ് പറഞ്ഞിട്ടുണ്ടെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയുടെ വെളിപ്പെടുത്തൽ. മാപ്പ് പറഞ്ഞ ശേഷവും അദ്ദേഹം പുറത്തുപോയി വിഡ്ഢിത്തം പറയുകയാണെന്നും ഇത് അദ്ദേഹത്തിന്റെ ഇരട്ടത്താപ്പാണെന്ന് ടിക്കാറാം മീണ പറഞ്ഞു. എന്തെങ്കിലും പറഞ്ഞിട്ട് സാർ തെറ്റായി പോയി മാപ്പാക്കണം, കാര്യമാക്കരുത് എന്ന് എന്നെ വിളിച്ച് മാപ്പ് പറയുമെന്നും പക്ഷെ പുറത്തു പോയിട്ട് മറ്റൊന്ന് പറയുന്ന രീതിയാണെന്നും പറഞ്ഞു. ഇവരെ എങ്ങനെ വിശ്വസിക്കും? ഞാനിനി ആവർത്തിക്കില്ലെന്ന് മാപ്പ് പറഞ്ഞിട്ട് വീണ്ടും അത് തന്നെ ചെയ്യുന്നത് ഇരട്ടത്താപ്പാണ്. ഒരു സ്വകാര്യ ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലായിരുന്നു മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ ഈ വെളിപ്പെടുത്തൽ. അതേസമയം ടിക്കാറാം മീണ തന്നെ അവഹേളിക്കാൻ ശ്രമിക്കുകയാണെന്ന് ശ്രീധരൻപിള്ള പ്രതികരിച്ചു. അദ്ദേഹം തന്നെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുകയാണ്. മീണയും താനും നിയമത്തിന് അധീനനല്ല. മനഃപൂർവ്വം മീണ തന്നെ അപമാനിക്കാൻ ശ്രമിക്കുകയാണെന്നും ശ്രീധരൻപിള്ള പറഞ്ഞു. കൂടാതെ ശ്രീധരൻപിള്ളയുടെ മുസ്ലിം വിരുദ്ധ പരാമർശം പെരുമാറ്റച്ചട്ട ലംഘനമെന്നും തിരുവനന്തപുരം ജില്ലാ കളക്ടർ കെ വാസുകി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് റിപ്പോർട്ട് നൽകിയതായി അറിയിച്ചു. അതേസമയം താൻ പറഞ്ഞത് കുറ്റകരമല്ലെന്ന് തെളിഞ്ഞാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്ന് പി എസ് ശ്രീധരൻപിള്ള ആവർത്തിച്ചു. വസ്ത്രം മാറ്റി പരിശോധന എന്നാൽ ഇൻക്വസ്റ്റ് എന്നാണ് ഉദ്ദേശിച്ചതെന്നും ശ്രീധരൻപിള്ള അതിനോട് പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ പലപ്പോഴും പാർട്ടി നേതാക്കൾക്കിടയിൽ ഉണ്ടാകുന്നത് സർവ്വസാധാരണമാണ്. പ്രത്യേകിച്ച് ബി ജെ പി പാർട്ടിയിൽ. നേതൃസ്ഥാനത്തിരിക്കുന്നവർ ഇത്തരത്തിൽ ബി ജെ പിയെ കടന്നാക്രമിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. News desk Karma news.